അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് കാര്യം കാണാൻ സ്നേഹം നടിച്ച് കൂടെ കൂടുകയും അത് കഴിഞ്ഞാൽ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാത്തവരെ എങ്ങനെ മനസ്സിലാക്കാം എന്നതിനെക്കുറിച്ചാണ്. ഫസ്റ്റ് ഓഫ് ഓൾ, കുറേ നാളിന് ശേഷം ഇവർ മെസ്സേജ് അയച്ചു അല്ലെങ്കിൽ ഫോൺ വിളിച്ചു. ആദ്യം ചില സൗഹൃദ സംഭാഷണങ്ങളൊക്കെ നടത്തും. അതൊക്കെ ഫോർമാലിറ്റി മാത്രമാണ്. നമ്മൾ പറയുന്നത് പലതും അവർ ശ്രദ്ധിച്ചിട്ട് പോലും ഉണ്ടാവില്ല. പക്ഷേ ആ സംഭാഷണം ഒരുപാട് നീട്ടിക്കൊണ്ടു പോകുന്നതിന് മുൻപ് തന്നെ അവരുടെ ആവശ്യം, അവർക്ക് നമ്മളെ കൊണ്ട് സാധിക്കാനുള്ള കാര്യം അവരെ നമ്മളെ അറിയിച്ചിട്ടുണ്ടാവും. ഇങ്ങനെ ആവശ്യങ്ങൾക്കായിട്ട് വിളിക്കുന്ന എല്ലാവരും അത്തരക്കാരാണ് എന്നല്ല. ഇവർ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളെ വിളിക്കുകയുള്ളൂ, അല്ലാതെ കോണ്ടാക്ട് ചെയ്യില്ല. മാത്രമല്ല ആ സമയത്ത് വളരെ സ്നേഹത്തിൽ പൊതിഞ്ഞ സംസാരവും പെരുമാറ്റവും ആകും ഇവരിൽ നിന്നും ഉണ്ടാവുക. എന്നാൽ കാര്യം നടന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ നന്നായി അവർക്ക് വേണ്ടി അത് ചെയ്തു കൊടുത്താൽ നന്ദി പറയുക പോയിട്ട് വിളിക്കാൻ പോലും ചിലപ്പോൾ ഇവർ മറന്നുപോകും. അല്ലെങ്കിൽ അപ്പോൾ നിങ്ങളെ ഒരുപാട് പുകഴ്ത്തി സംസാരിച്ചിട്ട് പിന്നീട് അങ്ങനെ ഒരു സംഭവം നടന്നതായി പോലും ചിലപ്പോൾ ഭാവിക്കില്ല. അവരൊരിക്കലും നിങ്ങളുടെ ലിമിറ്റേഷൻസ് മനസ്സിലാക്കുകയോ നിങ്ങളുടെ ഫീലിങ്സ്, ആവശ്യങ്ങൾ, ആശങ്കകൾ പരിഗണിക്കുകയോ റെസ്പെക്റ്റ് ചെയ്യുകയോ ചെയ്യില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു കാര്യത്തിന് നോ പറഞ്ഞാൽ അവരത് ഉൾക്കൊള്ളുകയോ അംഗീകരിക്കുകയോ നിങ്ങൾ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്ന് ചിന്തിക്കുകയോ ഇല്ല. മറിച്ച് അതിൻ്റെ പേരിൽ നിങ്ങളെ വിഷമിപ്പിക്കാനും അവർ ശ്രമിക്കും. അവർക്ക് എങ്ങനെയെങ്കിലും നിങ്ങളെ കൊണ്ട് കാര്യം നടത്തിയെടുക്കണം എന്ന് മാത്രമാകും ലക്ഷ്യം. അല്ലാതെ നിങ്ങൾക്കും ഒരു വ്യക്തിത്വമുണ്ട് എന്നത് അവർക്ക് വിഷയമല്ല. അവരുടെ കണ്ണിൽ പലപ്പോഴും അവർക്കും നിങ്ങൾക്കും രണ്ട് നിയമങ്ങളാകും. നിങ്ങൾ എപ്പോഴും അവരുടെ കോൾ എടുക്കണം, അല്ലെങ്കിൽ അവർ വീട്ടിലെ മറ്റുള്ളവരെ വിളിക്കും, അല്ലെങ്കിൽ കോൾ എടുക്കുന്നത് വരെ വിളിച്ചുകൊണ്ടിരിക്കും. പക്ഷെ അവരുടെ കാര്യം വരുമ്പോൾ അവർക്ക് അവരുടേതാകുന്ന തിരക്കുകളുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മുന്നിൽ ബൗണ്ടറീസും ഉണ്ടാവും. അതുപോലെ നിങ്ങൾക്ക് അവരെക്കുറിച്ച് അറിയുന്നതിൻ്റെ അംശം പോലും അവർക്ക് നിങ്ങളെക്കുറിച്ച് അറിയില്ലായിരിക്കും, അല്ലെങ്കിൽ അതിനായിട്ട് അവർ ശ്രമിക്കില്ല. ഇനി ഫോർമാലിറ്റിക്ക് ചോദിച്ചാലും അത് അവരുടെ മനസ്സിൽ കാണില്ല. പലപ്പോഴും ചോദിച്ച കാര്യം തന്നെ ഇവർ ആവർത്തിച്ച് ചോദിക്കും. കാരണം അത് ചോദിക്കാൻ വേണ്ടി മാത്രം ചോദിക്കുന്നതാണ്, അവർക്കതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. അതുപോലെ നമുക്ക് എന്തെങ്കിലും വാഗ്ദാനങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ കാര്യം നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ കാര്യത്തിലും അലംഭാവം ഉണ്ടാവും. നിങ്ങൾ കാര്യപ്രാപ്തിയുള്ള ആളാണെങ്കിൽ അവരുടെ കാര്യങ്ങൾ സ്മൂത്തായിട്ട് ചെയ്യാനുള്ളൊരു അടിമയാണ് വാസ്തവത്തിൽ അവർക്ക് നിങ്ങൾ. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അവരുടെ കാര്യം കാണാൻ നിങ്ങളുടെ തോളിൽ കൈയിട്ട് നടന്നിട്ട് നാലാൾ കൂടുന്നിടത്ത് അല്ലെങ്കിൽ ഒരു വേദിയിൽ നിങ്ങളോട് ചേർന്ന് നിൽക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾ വേണ്ടപ്പെട്ട ആളാണെന്ന് പരിചയപ്പെടുത്താൻ അവർ മടിക്കും. ഇനി ഉയർന്ന ബന്ധങ്ങളുള്ള ആളാണ് നിങ്ങളെങ്കിൽ അതിൻ്റെ ഗുണഫലങ്ങൾ നിങ്ങളിലൂടെ അനുഭവിച്ചിട്ട് നിങ്ങളിലൂടെ ഉയർന്ന ബന്ധങ്ങൾ നേടിയെടുത്ത് ഒടുക്കം നിങ്ങളെ പുറത്തു നിർത്തും. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളെ അവരൊരു വ്യക്തിയായിട്ട് പോലും കാണില്ല, മറിച്ച് ഒരു ഉപകരണം. ആ ഉപകരണത്തിൽ നിന്നും എങ്ങനെ മാക്സിമം ഈൽഡ് നേടാം എന്ന് മാത്രമാവും അവർ ചിന്തിക്കുക. നിങ്ങൾക്കും ഒരു മനസ്സുണ്ട്, കാഴ്ചപ്പാടുണ്ട്, ഇതൊക്കെ അവർക്ക് മുന്നിൽ അപ്രസക്തമായ കാര്യമാണ്.
പലപ്പോഴും ഒരു സുപ്പീരിയറിനെ പോലെ അവർ നിങ്ങൾക്ക് ഓർഡർ തരുന്നതായിട്ട് ഫീൽ ചെയ്യും. ഒറ്റയ്ക്കൊറ്റയ്ക്ക് സംസാരിക്കുമ്പോൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് തോന്നുമെങ്കിലും ഒരു ഗ്രൂപ്പിൽ അല്ലെങ്കിൽ ഒരുപാട് പേർക്കിടയിൽ ആ സപ്പോർട്ട് നമുക്ക് അവരിൽ നിന്നും കിട്ടില്ല. അവർ നമ്മളേക്കാൾ ഒരു പിടി മുകളിൽ എന്ന് അവർക്ക് തോന്നുന്നവരുടെ കൂടെയായിരിക്കും ചേരുന്നത്. അവർക്ക് ബോറടിച്ചിരിക്കുമ്പോഴോ സൗകര്യപ്പെടുമ്പോഴോ മാത്രമേ അവർ നിങ്ങളോടൊപ്പം സമയം ചിലവഴിക്കുകയുള്ളൂ. ഉദാഹരണത്തിന്, നിങ്ങൾ ഒരുമിച്ച് കോഫി കുടിക്കാൻ റെസ്റ്റോറൻറ്റിലിരിക്കുമ്പോൾ, ഷോപ്പിൽ നിങ്ങളൊരു സാധനം സെലക്ട് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചോദിക്കുമ്പോഴൊക്കെ അവർ ഫോണിൽ കോളിലോ മെസ്സേജ് ചെയ്യുകയോ ഒക്കെ ആവും. എന്നാൽ അവർ ഫോൺ യൂസ് ചെയ്യാതെ ഫ്രീ ആയിട്ടിരിക്കുന്ന ടൈമിൽ നിങ്ങൾ ഫോൺ ഇടയ്ക്ക് നോക്കുന്നത് പോലും അവർക്ക് അക്സെപ്റ്റബിൾ ആകില്ല. മറ്റുള്ളവരുടെ ആവശ്യങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കില്ല. എപ്പോഴും അവരുടെ കാര്യങ്ങൾ ഭംഗിയായിട്ട് നടക്കണം എന്ന് മാത്രമേ ചിന്തിക്കുകയുള്ളൂ. നിങ്ങളെ കൊണ്ട് അവർക്ക് ആവശ്യമുള്ളപ്പോഴും ആവശ്യമില്ലാത്തപ്പോഴും അവർ പ്രകടിപ്പിക്കുന്നത് രണ്ട് രീതിയിലുള്ള പെരുമാറ്റമാകും. ആ ഒരു റിലേഷൻഷിപ്പിന് ബാലൻസ് ഇല്ല എന്ന് നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയാനായിട്ട് സാധിക്കും. ഇനി മറ്റുള്ളവരെ കുപ്പിയിലാക്കി കാര്യം നേടിയെടുക്കാൻ തങ്ങൾ സമർത്ഥരാണെന്ന് ആരെങ്കിലും വീമ്പ് പറഞ്ഞാൽ സൂക്ഷിക്കുക, അവർ നിങ്ങളെയും ടാർഗറ്റ് ചെയ്യും. അപ്പോൾ ആത്മാർത്ഥത തരിമ്പ് ഇല്ലാതെ കാര്യം നേടിയെടുക്കാൻ വേണ്ടി മാത്രം നമ്മൾക്കൊപ്പം കൂടുകയും പിന്നീട് പരിഗണിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ തിരിച്ചറിയാൻ സഹായിക്കുന്ന സ്വഭാവ രീതികളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.